ഹായ് ഹലോ, EthoJanmaKalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. എന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലും ശ്രുതിയോട് തന്റെ ചേച്ചിക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ തന്റെ ചേച്ചിയുമായിട്ടുള്ള പിണക്കം അവസാനിപ്പിച്ചിപ്പോ ശ്രുതിയും പ്രീതിയും ഒന്നിച്ചിരിക്കുവാണ്. എന്നാൽ ഇതുവരെയും ശ്രുതിയെ മനസ്സിലാക്കാനോ അവൾ എന്തിനിങ്ങനെ ചെയ്തു, എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ചെയ്യത്തില്ല, ശ്രുതി ഒരിക്കലും മനസ്സിലാക്കാനോ സംസാരിക്കാനോ അംഗീകരിക്കാനോ ഒന്നും ഇപ്പോഴും ശ്രുതിയുടെ വീട്ടുകാർ തയ്യാറല്ല. ഇപ്പോഴും ശ്രുതിയെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. എന്നാൽ ഇന്ന് അമ്മായി പ്രീതിയെ വിളിച്ചുകൊണ്ട് പോവാനായിട്ട് സായിറാം കുടുംബത്തിലോട്ട് എത്തുവാണ്. എന്നാൽ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ശ്രുതിക്ക് അവിടെ നേരിടേണ്ടി വന്നത്. എന്തൊക്കെ ആയിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മായി വന്നു, പ്രീതിയെയും ആകാശിനെയും കൊണ്ടുപോകാനാണ് വന്നതെന്ന് പറഞ്ഞു. എന്നാൽ മനോരമ ചോദിക്കുന്നുണ്ട്, ഒരു മരുമകളെ മാത്രം കൊണ്ടുപോയാൽ മതിയോ, മറ്റൊരാളെ കൊണ്ടുപോകണ്ടേന്ന് ചോദിക്കുമ്പോ ഞങ്ങള് പ്രീതിയെയും ആകാശിനെയും കൊണ്ടുപോകാനായിട്ട് വന്നതാണെന്നും ശ്രുതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞങ്ങളും അവളും തമ്മിൽ ഇനി യാതൊരു ബന്ധവുമില്ലെന്നും അവളെ കൊണ്ടുപോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്നും കൂടി അമ്മായി പറയുമ്പോ അത് എല്ലാവർക്കും ഭയങ്കര സങ്കടം തോന്നി. അമ്മായി വന്നു എന്ന് അറിഞ്ഞിട്ട് ശ്രുതി ഓടി വരികയും അമ്മായി വന്നോ, എപ്പോ വന്നു, എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പോ ഞാൻ ആകാശിനെയും പ്രീതിയെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് അമ്മായി തന്നെ പറയുന്നുണ്ട്. എന്നാൽ അമ്മായി ഒരു നിമിഷം വെയിറ്റ് ചെയ്ത് ഞാൻ ഓടിപ്പോയി റെഡിയായിട്ട് വരാം, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടിയാണ് ശ്രുതി റൂമിലോട്ട് ഓടിപ്പോകുന്നത്. തന്റെ വീട്ടുകാരെ കാണാനായിട്ട് ഒരുപാട് നാളുകളായിട്ട് തന്റെ വീട്ടുകാരെ കണ്ടിട്ടില്ല. എന്നാൽ തന്റെ വീട്ടുകാരെ കാണാനായിട്ട് ഈ പ്രശ്നം പറഞ്ഞ് സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ഒക്കെ വേണ്ടിയിട്ടാണ് ശ്രുതി അങ്ങോട്ടേക്ക് ഓടിപ്പോയത്, അങ്ങോട്ടേക്ക് ഓടിപ്പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്നാൽ റൂമിൽ പോയി ശ്രുതി ഒരുങ്ങുമ്പോഴും അമ്മായിക്ക് എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ പോലും എന്നെ കൊണ്ടുപോകാനായിട്ട് തയ്യാറായല്ലോ, എന്തായാലും വീട്ടിൽ ചെന്നിട്ട് അമ്മയോടും അച്ഛനോടും എല്ലാവരോടും സംസാരിക്കാം, നടന്ന കാര്യങ്ങളെല്ലാം അവരോട് തുറന്നു പറയാം, എന്നിട്ട് ഈ പ്രശ്നങ്ങൾ എല്ലാം സോൾവ് ആക്കാം എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിലാണ് ശ്രുതി റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ അമ്മായി എങ്ങനെയെങ്കിലും ആകാശം പ്രീതിയും വരട്ടെ, എന്നിട്ട് അവരെ മാത്രമേ ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ, അല്ലാതെ ഞാൻ വേറെ ആരെയും കൊണ്ടുപോകുന്നില്ല, ഇനി ശ്രുതിയുമായിട്ട് യാതൊരു ബന്ധവും ഞങ്ങൾക്കില്ല, അത്രത്തോളം വേദനയാണ് അവൾ ഞങ്ങൾക്ക് ഉണ്ടാക്കിയത്, അത്രത്തോളം ഞങ്ങളെ അപമാനിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് കേട്ടിട്ടും അവിടെ ശ്രുതിയുടെ മുത്തശ്ശി പറഞ്ഞത് അതെന്താ അങ്ങനെ ചെയ്യുന്നേ, അവരെയും കൂടി ഒന്നും കൊണ്ടുപോയിക്കൂടെ, എന്തൊക്കെ പറഞ്ഞാലും ശ്രുതി തെറ്റ് ചെയ്തു ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ശ്രുതിയെ പോലെ തന്നെ അശ്വിനും തെറ്റ് ചെയ്തതല്ലേ, തെറ്റ് ചെയ്തിട്ട് പോലും ഞങ്ങൾ അതെല്ലാം മറന്ന് ആകാശിനും പ്രീതിക്കും നടത്തിയ ചടങ്ങുകളും എല്ലാം അശ്വിനും ശ്രുതിക്കും വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാ ചടങ്ങുകളും നടത്തി. അങ്ങനെ എല്ലാ ചടങ്ങുകളും നടത്തിയിട്ട് പോലും എന്തുകൊണ്ട് നിങ്ങൾ അവളെ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അവളോടൊന്ന് ക്ഷമിച്ചൂടെ, അവളെ നിങ്ങൾ ഇങ്ങനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവൾക്ക് സങ്കടമാവത്തില്ലേ എന്നൊക്കെ മുത്തശ്ശി ആവർത്തിച്ചു പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് രാധ തയ്യാറല്ല. ഞങ്ങളെ ഒരുപാട് അപമാനിച്ച അവളെ ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളൊരു മട്ടിലാണ് ഇപ്പോഴും രാധ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രീതിയും ആകാശം വരുന്നത്. സന്തോഷത്തോടു കൂടി അവരെയും കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് മനോരമ കൊടുത്ത സമ്മാനമൊക്കെ വാങ്ങിച്ച് പ്രീതി പുറത്തോട്ട് പോകുമ്പോഴും ശ്രുതി വരും, ശ്രുതിയും കൊണ്ട് പോകാം എന്ന് കാത്തു നിൽക്കുവാണ്. പക്ഷെ ശ്രുതി വന്നിട്ടില്ല. അമ്മായി കാറിൽ കയറി അവസാനം ആകാശം കാറിൽ കയറിയിട്ട് പോലും പ്രീതി വെയിറ്റിംഗ് ആണ്. ശ്രുതി വരുമോ വരുമോ, അവൾക്ക് സങ്കടമാവത്തില്ലേ എന്നൊക്കെ പ്രീതിയുടെ മനസ്സിൽ ഉണ്ട്. എന്നാൽ അമ്മായി ഒന്നും സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ പ്രീതി കാറിൽ കയറി പോകുവാണ്. പക്ഷെ ഈ കാഴ്ചയെല്ലാം അശ്വിൻ കണ്ടു. ശ്രുതി ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത് അശ്വിനും സഹിക്കാൻ പറ്റാത്തത് തന്നെയായിരുന്നു. എന്നാൽ അശ്വിന്റെ മനസ്സിൽ ഇപ്പോഴും ഒരു തെറ്റിദ്ധാരണ കിടക്കുന്നത് കൊണ്ട് തന്നെയാണ് ശ്രുതിയെ ഇപ്പോഴും അശ്വിൻ വെറുക്കുന്നത്. അങ്ങനെ ശ്രുതി താഴേക്ക് ഒരുങ്ങി താഴോട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. സന്തോഷത്തോടു കൂടി ശ്രുതി പറയുവാണ്, അമ്മായി പോകണ്ടേ എന്ന് പറഞ്ഞ് ഓടി വരുമ്പോഴാണ് അമ്മായി കാണാനില്ല. അമ്മായി എവിടെ പോയി? ഉടനെ തന്നെ മനോരമ പറയുവാണ്, അവരെല്ലാവരും പോയി. നീ ഇപ്പൊ വിചാരിക്കുന്നത് അവരുടെ കൂടെ പോകാം, ഈ പ്രശ്നങ്ങൾ സോൾവ് ആക്കാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും അവരങ്ങനെയൊന്നും വിചാരിക്കുന്നില്ല എന്നും നിന്നെ കൊണ്ടുപോകാനായിട്ട് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവരങ്ങ് പോയി, നിന്നെ കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവര് പോയത്. നിന്നെ എന്നേക്കുമായിട്ട് ആ വീട്ടിൽ നിന്നും അവര് പടിയടച്ച് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഒരു സന്തോഷത്തോടു കൂടി, എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു മനോരമയ്ക്ക്. പക്ഷെ മനോരമ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് ശ്രുതിക്ക് വല്ലാതെ സങ്കടം തോന്നി. അങ്ങനെ സങ്കടത്തോടു കൂടി റൂമിലോട്ട് ഓടി കയറി പോകുവാണ്. ഈ സമയത്തും അശ്വിനും സങ്കടമുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കാനായിട്ട് അശ്വിൻ തയ്യാറല്ല. കുറച്ചു കഴിഞ്ഞപ്പോഴും ശ്രുതി സങ്കടത്തോടു കൂടി അവിടെ നിൽക്കുവാണ്. എന്നിട്ടും അശ്വിൻ വന്ന് ഓഫീസിലോട്ട് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ശ്രുതി അവിടെ സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ടിട്ടും അശ്വിൻ ഒന്നും മൈൻഡ് ചെയ്യാതെ അവിടെ ആരുമില്ല, അല്ലെങ്കിൽ ആരും ഒന്നും സങ്കടപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത ഒരു മട്ടില്, തനിക്കൊന്നും അറിയാത്ത മട്ടില് അശ്വിൻ അങ്ങ് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് അഞ്ജലിയും ശ്യാമും കൂടി ചേർന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ടെത്തി. തിരിച്ച് വീട്ടിലോട്ട് എത്തിയപ്പോ എല്ലാവരും സന്തോഷത്തോടു കൂടി അഞ്ജലിയോട് ചോദിക്കുവാണ്, ഓക്കെ ആണോ, ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? എന്നാൽ യാതൊരു പ്രശ്നവുമില്ല എന്നും ചെക്കപ്പ് കഴിഞ്ഞു, യാതൊരു കുഴപ്പവുമില്ല, എല്ലാം നോർമലാണ്, ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഡോക്ടറും പറഞ്ഞു. അപ്പൊ ആ ഒരു സന്തോഷം മനോരമയോട് എല്ലാവരോടും അഞ്ജലി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മനോരമ ഇവിടെ നടന്ന സംഭവങ്ങള് അഞ്ജലിയോട് വിശദീകരിച്ചത്. അമ്മായി വന്നതും പ്രീതിയും ആകാശിനെ കൊണ്ടുപോയതും ശ്രുതിയെ കൊണ്ടുപോകാതെ ഒറ്റപ്പെടുത്തിയതും അവളുടെ വേദനയും എല്ലാം മനോരമ സന്തോഷത്തോടുകൂടി അഞ്ജലിയോട് പങ്കുവയ്ക്കുവാണ്. അതൊക്കെ കേട്ടപ്പോ അഞ്ജലിക്ക് ഭയങ്കര സങ്കടം തോന്നി. അത് അവര് കാണിച്ചത് ഭയങ്കര മോശമായി പോയി. ശരിയാണ്, ശ്രുതിയുടെ വീട്ടുകാർക്ക് സങ്കടം തോന്നും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ സങ്കടം തോന്നിയെങ്കിൽ പോലും ഇവിടെ ശ്രുതിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അശ്വിനെയും കുറ്റം പറയണം. പക്ഷേ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഇപ്പൊ ഞങ്ങളും അവളെ അംഗീകരിച്ചല്ലോ, പിന്നെ അവരെന്തിനാ ഒറ്റപ്പെടുത്തുന്നത്? അങ്ങനെ ഒറ്റപ്പെടുത്തുമ്പോ അവൾക്ക് എന്തുമാത്രം സങ്കടം തോന്നും എന്നൊക്കെ അഞ്ജലി അവരോട് സംസാരിക്കുവാണ്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ശ്രുതിയെ വിളിച്ചോണ്ട് വരാം, ഞാൻ അശ്വിനോട് പറയാം ശ്രുതിയും കൂടി വീട്ടിലോട്ട് പോകാനായിട്ട് എന്നൊക്കെ അഞ്ജലി സംസാരിച്ചു. എന്നാൽ ആ സമയത്ത് ശ്യാമും ഒരു മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞു, അതെന്താ നീ അങ്ങനെ എന്തിനാ പറയാൻ പോകുന്നത്, അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ നീ എന്തിനാ തലയിടാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അത് ഇഷ്ടം ഇഷ്ടക്കേടൊന്നും അല്ല, ഇത് ഒരു ആചാരമാണ്, ആ ആചാരം നടത്തിയേ പറ്റത്തുള്ളൂ. അങ്ങനെ അശ്വിനോട് പോയി അഞ്ജലി സംസാരിച്ചു. എന്നാൽ തനിക്ക് ജോലി തിരക്കുണ്ട്, ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, ഇത് ഭയങ്കരമായിട്ട് ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു കാര്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് അശ്വിൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നീ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ മുമ്പും നീ ഇങ്ങനെയാണല്ലോ, ഒരു എന്തെങ്കിലും ഒരു വിശേഷപ്പെട്ട കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിനക്ക് ഈ ഓഫീസ്, ജോലി, തിരക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നീ വരും. പക്ഷെ ഇപ്പൊ ഇനി അങ്ങനെ പറ്റത്തില്ല. നിന്നെ വിശ്വസിച്ച് വന്ന ഒരു പെൺകുട്ടിയാണ് ഇവിടെ ഉള്ളത്, നിന്റെ ഭാര്യയാണ്. അപ്പൊ നീ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അവൾക്ക് തന്നെയാണ് എന്ന് അഞ്ജലി പറഞ്ഞു. അഞ്ജലിയുടെ വാക്കുകള് ഒരിക്കലും തനിക്ക് എതിർക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അശ്വിൻ ശ്രുതിയെ കൊണ്ട് പോകാനായിട്ട് തീരുമാനിച്ചു. പോകുന്ന വഴിക്കും ഭയങ്കര ദേഷ്യത്തിലാണ് അശ്വിൻ. ഇവളെ കൊണ്ട് പോകണമല്ലോ, അല്ലെങ്കിൽ ഇവളെ എന്റെ കൂടെ വരണമല്ലോ എന്നൊക്കെയുള്ള ഒരു ദേഷ്യമുണ്ട്. പോയി നേരെ ശ്രുതിയുടെ വീട്ടിലോട്ട് പോകുന്ന ആ വഴിയിൽ വെച്ച് അശ്വിൻ കാറ് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. പെട്ടെന്ന് തന്നെ ആ ഒരു കാറിൽ പോയി ശ്രുതിയുടെ കൈ ഇടിച്ചു, ചെറുതായിട്ട് മുറിഞ്ഞു. കുപ്പിവളയായിരുന്നു ഇട്ടിരുന്നത്, അത് പൊട്ടി താഴെ വീണു, ചെറുതായിട്ട് കൈ മുറിഞ്ഞു. എന്നിട്ടും അശ്വിൻ ഇറങ്ങിപ്പോ, നിന്റെ വീടിന്റെ വഴി എത്തിയത് കണ്ടില്ലേ, നീ ഇറങ്ങിപ്പോ, ഇവിടെ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് ശ്രുതിയെ ഓട്ടിച്ചു വിടാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. എന്താ നിങ്ങൾ വരുന്നില്ലെന്ന് ചോദിക്കുമ്പോഴും എനിക്ക് വരാൻ യാതൊരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞ് ശ്രുതിയെ കാറിൽ നിന്ന് ഇറക്കി വിട്ടു. സങ്കടത്തോടു കൂടി തന്റെ വീട്ടിലോട്ട് അവൾ പോകുവാണ്. ആ സമയത്ത് താഴെ കിടന്ന കുപ്പിവള അശ്വിൻ എടുത്തു നോക്കി. ആ സമയത്ത് അശ്വിൻ ഓർത്തു, അന്ന് ശ്രുതിക്ക് വേണ്ടിയിട്ട് താൻ വാങ്ങിച്ചു കൊടുത്ത കുപ്പിവളകളാണ്. പക്ഷെ ഇപ്പോ അത് തനിക്ക് ശ്രുതിയോടുള്ള വെറുപ്പ് പോലെയാണ് ആ വളകളോടും എന്ന് പറഞ്ഞ ആ വളകള് അശ്വിൻ എടുത്ത് കളയുവാണ്. പക്ഷെ എന്നിട്ട് ദേഷ്യത്തോടെ കാർ എടുത്തോണ്ട് പോയെങ്കിൽ പോലും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു അഞ്ജലി പറഞ്ഞിട്ട് അശ്വിൻ തന്റെ കൂടെ വരുമെന്ന്. പക്ഷെ ആ വിശ്വാസമില്ലാതെ ഇപ്പോ ഒറ്റയ്ക്ക് തന്റെ വീട്ടിലോട്ട് പോകേണ്ട അവസ്ഥയാണ് ശ്രുതിക്ക്. ആ ഒരു വേദന ഇപ്പോഴും ശ്രുതിക്കുണ്ട്. ഈ സമയത്ത് ശ്രുതി വീട്ടിലോട്ട് പോകുമ്പോ സ്വാഭാവികമായിട്ടും ആരെയും വിളിക്കാതെ നടത്തിയ കല്യാണമായതുകൊണ്ട് തന്നെ എല്ലാവരുടെ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവിടെ തങ്കൻ ഉണ്ടായിരുന്നു. തങ്കൻ മറ്റൊരാളോട് പലിശയുടെ പൈസ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതി വരുന്നത്. ഉടനെ തന്നെ മോളെ, ഞങ്ങൾ കേട്ടത് ശരിയാണോ? നിന്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്നത് ശരിയാണോ? നീ ഞങ്ങളോട് കാണിച്ചത് മോശമായി പോയില്ലേ? എന്തുകൊണ്ട് വിവാഹത്തിന് വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞ ശ്രുതിയോട് ചോദിക്കുവാണ്. എന്നാൽ ആ കൂടെ നിന്ന ആ പെൺകുട്ടിയും പറയുവാണ്, അതെ തങ്കൻ ചേട്ടൻ പറഞ്ഞത് ശരിയാ, ഇവളുടെ വിവാഹം കഴിഞ്ഞതാ, കണ്ടില്ലേ, കഴുത്തിൽ താലി കിടക്കുന്നത് കണ്ടില്ലേ എന്ന് പറയുമ്പോ ഭയങ്കര സങ്കടത്തോടു കൂടി ശ്രുതി നോക്കുവാണ്. തന്റെ വിവാഹം കഴിഞ്ഞു, വിവാഹം താൻ ഒരിക്കലും മനസ്സ് സന്തോഷിച്ചുകൊണ്ട് നടന്ന വിവാഹമല്ല. തന്റെ ചേച്ചിയുടെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് താൻ ചെയ്ത വിവാഹമാണ്. പക്ഷെ വിവാഹം കഴിഞ്ഞുവെങ്കിൽ പോലും എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകൾ തനിക്കാണ്, എല്ലാവരും എന്നെയാണ് ഒറ്റപ്പെടുത്തുന്നത് എന്നുള്ളൊരു സങ്കടം ഇപ്പോഴും ശ്രുതിക്കുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.